നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മരണക്കയത്തിൽ കിടക്കുകയായിരുന്നു. ഇപ്പോഴിതാ സതീശൻ പൊടുന്നനെ ചാടിയെഴുന്നേറ്റ് ഭരണപക്ഷത്തിനെതിരെ ആക്രോശം മുഴക്കുന്നു. സി പി എം അധികം കളിക്കരുത്, വരുന്നുണ്ട് നോക്കിക്കോ, കേരളം ഞെട്ടുന്ന ഒരു വെളിപ്പെടുത്തൽ ഉടനുണ്ടാകുമെന്നാണ് സതീശൻ പറയുന്നത്. സതീശൻ ഉന്നം വെക്കുന്നത് ഒരു സി പി എം മന്ത്രിയെ. സംഗതി പെണ്ണുകേസ് തന്നെയെന്ന ചാനലുകൾ. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ കരുതണ്ട. ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാലാണ് ഇക്കാര്യത്തിൽ സി പി എമ്മുകാർ അധികം കളിക്കരുത്, കേരളം ഞെട്ടിപ്പോകും, വലിയ താമസമൊന്നും വേണ്ട. ഞെട്ടിക്കുന്ന ഒരു വാർത്ത അധികം വൈകാതെ പുറത്തുവരും. ഇന്ന് പുതിയ പ്രതിപക്ഷ നേതാവിന്റെ ഭാവങ്ങളാണ് മാധ്യമപ്രവർത്തകർ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധ സ്വരമുയർത്തിയ വി ഡി സതീശൻ ഇന്ന് തന്റെ നിലപാട് മാറ്റി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് കൈക്കൊണ്ടത് മാതൃകാപരമായ നടപടികൾ. കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് സതീശൻ വെല്ലുവിളിക്കുന്നു. സി പി എമ്മിന് നേർക്ക് സതീശൻ ഉയർത്തിവിടുന്ന ബോംബ് അതെന്തായിരിക്കുമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ പൊതുചർച്ച. തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത്തരമൊരു ബോംബിടുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സതീശൻ മറുപടി പറഞ്ഞു. തെരഞ്ഞെടുപ്പിനുമുണ്ടല്ലോ ഇനി കുറേ ദിവസങ്ങൾ, അതിനു മുൻപ് തന്നെ നിങ്ങളെല്ലാം കേൾക്കും. ജി എസ് ടി വകുപ്പിനെതിരെ വ്യാപകമായ അഴിമതി ആരോപണങ്ങൾ ഇപ്പോഴുണ്ട്. കാസർഗോഡുള്ള ഒരു കരിയോയിൽ കമ്പനിയുടെ കയ്യിൽ നിന്ന് വലിയ തോതിൽ ഇടനിലക്കാരെ വെച്ച് പണം വാങ്ങി. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കമ്പനിയിൽ നിന്ന് ഇമെയിലായി കിട്ടി. വരും ദിവസങ്ങളിൽ ജി എസ് ടി വകുപ്പിൽ നിന്ന് പുറത്തു വരാൻ പോകുന്ന ധാരാളം അഴിമതി കഥകളുടെ തുടക്കമാണിത്. ദല്ലാളന്മാരെ വെച്ചുകൊണ്ട് ജി എസ് ടി ഇന്റലിജൻസിന്റെ പേര് സി പി എം അനുഭാവികളായവർ ഉപയോഗിച്ച് പണം പിടുങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സംഘടനാ നടപടികളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കൃത്യമായ ഉത്തരം സതീശൻ നൽകി. ആ വിഷയം ക്ലോസ്ഡ് ആണ് എന്ന് പ്രതിപക്ഷ നേതാവ് ആ സബ്ജക്ട് ക്ലോസ് ചെയ്തു. ഹൃദയവേദനയോടുകൂടിയാണ് ഒരു സഹപ്രവർത്തകനെതിരായ നടപടിയെടുത്തത്. ബന്ധമല്ല, അടുപ്പമല്ല, ഒരു നിലപാടാണത്. സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചത്. സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്നൊരു പാർട്ടിയായതുകൊണ്ട് ആ നിലപാടെടുത്തു. വി ഡി സതീശൻ തന്റെ നിലപാടിൽ മലക്കം മറിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് ഒരു പുതിയ രാഷ്ട്രീയ ഭൂകമ്പത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ സമൂലമാറ്റം അനിവാര്യമാണ് എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ കേന്ദ്ര ഓഫീസ് ഖായിദെ മില്ലത്ത് സെന്ററിൽ നടന്ന ആദ്യ പരിപാടിയായിരുന്നു ഇന്ന് രാവിലെ. കെ സി വേണുഗോപാലിന് പ്രഥമ രാഷ്ട്രനന്മ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ടാണ് സാദിഖ് അലി തങ്ങൾ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. യു ഡി എഫിനെ അധികാരത്തിലേറ്റി ലീഗ് നൽകിയ പുരസ്കാരം ജനങ്ങൾക്ക് നൽകണമെന്ന് കെ സി വേണുഗോപാലിനോട് തങ്ങൾ ആവശ്യപ്പെട്ടു. ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവായതുകൊണ്ടാണ് കെ സി വേണുഗോപാലിനെ പുരസ്കാരത്തിനായി തങ്ങൾ തെരഞ്ഞെടുത്തത്. കേരളത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ കെ സി വേണുഗോപാൽ നേതൃത്വം നൽകണമെന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഇത്തരമൊരു ആവശ്യമുന്നയിച്ചതോടെ കാര്യങ്ങൾ വ്യക്തമാകുന്നു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമല്ല ലീഗിന്റെ മനസ്സിൽ, സാക്ഷാൽ കെ സി വേണുഗോപാൽ തന്നെ. കേരളത്തിൽ മാറ്റത്തിനും ജനങ്ങൾക്കും വേണ്ടി യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതോടെ തൃശങ്കുവിലായി വി ഡി സതീശൻ. അതിന്റെ തുടർചലനങ്ങളാണ് വി ഡി സതീശൻ നടത്തിയ മാധ്യമ സമ്മേളനവും ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കലുമൊക്കെ. എന്നാൽ വി ഡി സതീശനെ പോലൊരു പ്രതിപക്ഷ നേതാവ് സി പി എമ്മിനെ കടന്നാക്രമിക്കുമ്പോൾ ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നു, ചില വെളിപ്പെടുത്തലുകൾ സതീശൻ നടത്തിയേ തീരൂ, അല്ലെങ്കിൽ ഇത് സതീശന്റെ വിശ്വാസ്യതയെ ബാധിക്കും. പാണക്കാട് തങ്ങളും കൂട്ടരും ഒടുവിൽ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ വിറങ്ങലിച്ചു നിൽക്കുന്നത് വി ഡി സതീശൻ ക്യാമ്പും രമേശ് ചെന്നിത്തല വിഭാഗവുമാണ്. കേരളത്തിൽ ശക്തരായ മൂന്ന് ഗ്രൂപ്പുകളാണ് വി ഡി സതീശൻ ഗ്രൂപ്പും രമേശ് ചെന്നിത്തല വിഭാഗവും പിന്നെ കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പും. ഏറെ ദുർബലമാണ് ഇപ്പോൾ പഴയ എ ഗ്രൂപ്പ്. അത് ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. മുസ്ലിം ലീഗിനെ സമർത്ഥമായി കെ സി വേണുഗോപാൽ തന്റെ പാളയത്തിലെത്തിച്ചു. നേരത്തെ സതീശന്റെ പിള്ളേർ എന്ന നിലയിൽ കേരളത്തിൽ നിന്ന യുവനിരയെ പിന്നീട് കെ സി വേണുഗോപാൽ പൂർണ്ണമായി ചൂണ്ടിയെടുത്തിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും മാത്യു കുഴൽനാടനുമൊക്കെ അടങ്ങുന്ന യുവനിരയെ തന്റെ പക്ഷത്തേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് കെ സി കേരളത്തിലെ കരുക്കൾ നീക്കിയത്. യുവനിരയെ കേരളത്തിൽ വളർത്തിയെടുത്ത സതീശൻ എന്നാൽ ദുർബലനായി. കെ സിയോടും സതീശനോടും തുല്യ അകലം പാലിച്ചു നിന്ന വി ടി ബൽറാം സമർത്ഥമായി സ്വതന്ത്രൻ എന്ന പരിവേഷത്തിൽ. എന്നാൽ രമേശ് ചെന്നിത്തല കൂടുതൽ യുവ നേതാക്കളെ തന്റെ പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും റോജി എം ജോണുമൊക്കെ അടങ്ങിയ യുവനിര ഛിന്ന ഭിന്നമാകുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടത്. അതാവട്ടെ കെ സി നടത്തിയ സമർത്ഥമായ കരുനീക്കങ്ങളിലൂടെ. ശശി തരൂരിനെ നേരത്തെ മുസ്ലിം ലീഗ് പിന്തുണച്ചിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ശശി തരൂർ കടന്നു വരണമെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കണമെന്നും മുസ്ലിം ലീഗ് ഒരിക്കൽ ആവശ്യപ്പെട്ടു. എന്നാൽ പിന്നീട് ശശി തരൂർ ദുർബലനായതോടെ ലീഗ് തങ്ങളുടെ നിലപാട് മാറ്റുന്നു. അപകടം മണത്ത സതീശൻ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൈക്കൊണ്ട ശക്തമായ നിലപാട്. എന്നാൽ ഒടുവിൽ സതീശൻ തന്റെ നിലപാട് മയപ്പെടുത്തുന്നതിന് പിന്നിൽ കെ സി വേണുഗോപാലിന്റെ കേരളത്തിലേക്കുള്ള താൽപ്പര്യം തന്നെ. കെ സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണ കവചമൊരുക്കി ഒരു മാധ്യമ സമ്മേളനം നടത്തിയത്. തുടർന്ന് മാത്യു കുഴൽനാടനും വളരെ ബുദ്ധിപൂർവമുള്ള ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തു. കെ സിയുടെ ഗ്രൂപ്പ് ഛിന്ന ഭിന്നമാകരുത് എന്ന് നിശ്ചയമുണ്ട് മാത്യു കുഴൽനാടനും ഷാഫി പറമ്പിലിനുമൊക്കെ. കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടരുത് എന്ന് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നു.
എന്നാൽ കെ സിയെ കേരളത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് നേതൃത്വമേൽപ്പിക്കാൻ മുസ്ലിം ലീഗിൽ ചിലരുടെ ചരടുവലികൾ ശക്തമാണ്. അതിൻ്റെ തുടർ കാഴ്ചകളാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. കുഞ്ഞാലിക്കുട്ടി കെ സിയോട് കൂടുതൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുവെന്ന് സതീശന് വ്യക്തമായി. നേരത്തെ മുസ്ലിം ലീഗിനോട് ചില അസ്വാരസ്യങ്ങളുള്ള രമേശ് ചെന്നിത്തല നേതൃനിരയിലേക്ക് കടന്നു വരണ്ട എന്നാണ് പൊതുവെ ലീഗിൻ്റെ ഉള്ളിലിരിപ്പ്. വി ഡി സതീശനോട് അകലം പാലിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള സമുദായ നേതാക്കൾ. എൻ എസ് എസിന്റെ നേതാവ് സുകുമാരൻ നായരും തുല്യ അകലമാണ് സതീശനോടും രമേശിനോടുമൊക്കെ പാലിക്കുന്നത്. എന്നാൽ ഇടക്കാലത്ത് രമേശിനോട് ഇത്തിരിയടുത്ത സുകുമാരൻ നായർ സതീശനെ അകറ്റി നിർത്താൻ തന്നെ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് ആദ്യ പൊതുപരിപാടിയായി സംഘടിപ്പിച്ചതാവട്ടെ കെ സി വേണുഗോപാലിനുള്ള പ്രഥമ രാഷ്ട്രനന്മ പുരസ്കാരം. ഇത്തരമൊരു പുരസ്കാരത്തിന് പിന്നിൽ മുസ്ലിം ലീഗിന്റെ ചില ചാണക്യതന്ത്രങ്ങളുണ്ട്. കേരളത്തിലെ കോൺഗ്രസിലുള്ളത് ഒന്നിലധികം മുഖ്യമന്ത്രി മോഹികൾ. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് പടവെട്ടി മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ ഇരുവരെയും വകഞ്ഞു മാറ്റിക്കൊണ്ടിതാ കെ സി വേണുഗോപാൽ കേരളത്തിൽ അവതരിക്കുന്ന കാഴ്ചയാണ് തൊട്ടുമുന്നിൽ. പലപ്പോഴും യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിലെത്തുമ്പോൾ അതിൻ്റെ മുഖ്യ സൂത്രധാരിൽ ഒരാളായി കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവിനെ പോലും തെരഞ്ഞെടുക്കുന്നതിൽ ലീഗിന്റെ ഇടപെടലുകൾ. മുൻപ് കരുണാകരനെ മാറ്റി നിർത്തി ഉമ്മൻചാണ്ടി മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിലും അന്ന് ലീഗ് വല്ലാത്ത കളികൾ കളിച്ചിരുന്നു. ഇന്ത്യയിൽ മറ്റേതൊരു മതേതര പാർട്ടിയേക്കാൾ മതേതരമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. കൊണ്ടും കൊടുത്തുമൊക്കെ ഇരുവരും ഒരു മൈയായി മാറുന്ന കാഴ്ച. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ഹൈക്കമാൻഡ് പിന്തുണയിൽ കേരളം പിടിക്കാൻ കെ സി വേണുഗോപാൽ എത്തും എന്ന പൊതുധാരണ നിലനിൽക്കവെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു പിടി മുന്നിലുള്ള ഈ കളികൾ. ഇത് കെ സി വേണുഗോപാലിന്റെ കേരളത്തിലേക്കുള്ള വരവിനെ സൂചിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കൂടുതൽ കരുത്തോടെ പൂർവീര്യം ഉൾക്കൊണ്ട് ശക്തമായി ഭരണപക്ഷത്തെ ആക്രമിക്കണമെന്ന പൊതുധാരണ കോൺഗ്രസിലുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി ഗ്രൂപ്പ് പോരുകൾ കേരളത്തിൽ ശക്തമാണ്. രമേശ് ചെന്നിത്തല വിഭാഗത്തെ ഒതുക്കാനുള്ള കളികൾ വി ഡി സതീശൻ ക്യാമ്പ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. തന്റെ ഗ്രൂപ്പിൽ നിന്ന് കെ സിയുടെ ക്യാമ്പിലേക്ക് നുഴഞ്ഞു കയറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവരെ ഒന്നൊതുക്കേണ്ട ആവശ്യകതയും വി ഡി സതീശന് മുന്നിലുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് എപ്പോഴും രാഷ്ട്രീയത്തെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ സിയുടെ ഇപ്പോഴുള്ള ഈ മാസ് എൻട്രി അത് കോൺഗ്രസിലും യു ഡി എഫിലുമൊക്കെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. രാഹുൽ മാങ്കൂട്ടം ഒരൊറ്റപ്പെട്ട സംഭവമല്ലെന്നും ഇനിയും ഒരുപാട് വൻമരങ്ങൾ നിലം പൊത്താനുണ്ടെന്നും കോൺഗ്രസിലെ നേതാക്കൾ പറയുന്നു.
രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിലെ ഒരു മുൻ എം പിയുടെ മകളെ പ്രണയിച്ചതും അവളെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചതുമൊക്കെ ചിലരുടെ മനസ്സിൽ പകയായി ആളിക്കത്തുന്നു. അതും രാഹുലിനെതിരെയുള്ള നീക്കങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ധനം പകർന്നു. കോൺഗ്രസിന് വേണ്ടി പ്രതിരോധിച്ച പോരാടിയ യുവനേതാക്കളിൽ പ്രമുഖനായിരുന്നു രാഹുൽ മാങ്കൂട്ടം. എന്നാൽ ഒരു നിർണായകാവസ്ഥയിൽ രാഹുലിനെ തീർത്തും തള്ളിക്കളയുകയാണ് വി ഡി സതീശൻ ചെയ്തതെന്ന പൊതുധാരണ കോൺഗ്രസിലുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും വി ഡി സതീശനെതിരെയും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ചില അമർഷം നുരഞ്ഞു പൊന്തുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയം കൈകാര്യം ചെയ്തതിലെ പാളിച്ചകൾ തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ശത്രുപക്ഷത്തിന് എറിഞ്ഞുടയ്ക്കാൻ മാത്രമല്ല, തുടർ ആക്രമണത്തിനുള്ള അവസരം കോൺഗ്രസ് നേതാക്കൾ തുറന്നിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ശത്രുനിരയെ ആക്രമിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് മറന്ന് കൂടത്തിലൊരുത്തനെ ചവിട്ടിക്കൊല്ലാനാണ് ശ്രമിച്ചത് എന്നൊക്കെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പരിഭവപ്പെടുന്നത്. ഒടുവിൽ തങ്ങളുടെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കി സതീശൻ ഇപ്പോൾ കട്ടയ്ക്ക് തിരിഞ്ഞതിന് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രം, കെ സി പേടി. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈറ്റ്.